രണ്ട് ദിവസത്തെ കൂർഗ് യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂർഗിൽ നമ്മൾ ഏറ്റവും ആദ്യം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഇരുപ്പ് വാട്ടർഫാൾസ് ആണ്. ഇരുപ്പ് വാട്ടർഫാൾസിലേക്ക് നമ്മൾ വയനാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ തോൽപ്പട്ടി വഴി വന്നിട്ട് നമുക്ക് മാപ്പ് ഇട്ടാൽ എത്താൻ പറ്റും. ഏകദേശം ഒരു പത്ത് അമ്പത് കിലോമീറ്റർ ദൂരമുള്ളൂ. ഇരുപ്പ് വാട്ടർഫാൾസിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഇറങ്ങിയിട്ട് കുളിക്കാനൊക്കെ പറ്റും. പക്ഷേ ശ്രദ്ധിക്കണം, ഇവിടെ വാച്ച്മാൻമാരോ അല്ലെങ്കിൽ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമില്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ സേഫ്റ്റി നോക്കണം, എന്നിട്ടേ ഇറങ്ങാൻ പാടുള്ളൂ. പക്ഷേ കുളിക്കാനൊക്കെ പറ്റും. ഈ ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണ് കേട്ടോ നമ്മളുടെ ഇരുപ്പ് വാട്ടർഫാൾസ് വരുന്നത്. അവിടത്തേക്ക് കയറുന്ന ഒരു ഗേറ്റാണിത്. ടിക്കറ്റ് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നമുക്ക് അവിടെ താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനുള്ളൂ. വലിയ കുത്തനുള്ള കയറ്റമൊന്നുമില്ല. മേലെ വരെ കോൺക്രീറ്റ് റോഡുണ്ട്, നമുക്ക് ഈസി ആയിട്ട് പോയി കണ്ടിട്ട് വരാം. നമ്മളെ വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു തൂക്കുപാലാട്ടോ, ഇരുമ്പിൻ്റെ തൂക്കുപാലാണിത്. ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാട്ടോ, വേറെ വൈബാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ രണ്ട് ദിവസമാണ് കൂർഗ് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, അതിൽ നമ്മൾ ഫസ്റ്റ് കവർ ചെയ്തത് ഇരുപ്പ് വാട്ടർഫാൾസ് ആണ്.
അപ്പോൾ അടുത്തത് നമ്മൾ പോകുന്നത് എവിടെയൊക്കെ സ്നേഹ?
എവിടത്തേക്കാ?
ചെട്ടിഗിരി.
ചെട്ടിഗിരി എന്ന് പറയുന്ന കൂർഗിലെ ഏക തേയിലത്തോട്ടം.
ആ, നമ്മൾ വയനാട്ടിൽ നിന്ന്
വയനാട്ടിൽ നിന്ന് തേയിലത്തോട്ടം കാണാൻ വേണ്ടി ഞങ്ങൾ കൂർഗിലേക്ക് പോവുകയാണ് ഗൈസ്.
അപ്പോൾ ചെട്ടിഗിരി എത്തിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ കാണാം.
അതെ, കൂടുതൽ വിശേഷങ്ങൾ കാണാം. ബൈ. അതെ, നമ്മള് കൂർഗിലെ സെട്ടിഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഈ സെട്ടിഗിരിന്റെ പ്രത്യേകത വെച്ചാൽ, ഈ കൂർഗിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂർഗ് മെയിനായിട്ട് കാപ്പി എസ്റ്റേറ്റുകളുടെയും കാപ്പിത്തോട്ടങ്ങളുടെ നാടാണ്. എന്നാൽ ഈ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഏക തേയിലത്തോട്ടമാണ് ടി സെട്ടിഗിരിയുള്ള തേയിലത്തോട്ടം. അപ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്നും മറ്റേ മൂന്നാറിൽ നിന്നൊക്കെ തേയിലത്തോട്ടം കണ്ട പോലെ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ടി സെട്ടിഗിരിയിലെ തേയിലത്തോട്ടമാണ്, ഇല്ലേ സ്നേഹ? യെസ് ഗൈസ്, നമ്മൾ കൂർഗിൽ ഗോൾഫിന്റെ ഗ്രൗണ്ട് കണ്ടിരിക്കുകയാണ്. എന്റെ മോനെ, അടിപൊളിയല്ലേ? ഞാൻ എടുക്കാം.
ഇതാണ് ഗൈസ് കൂർഗിലെ ഗോൾഫ് ഗ്രൗണ്ട്. കൂർഗിലെ ദുബാരെ എലിഫന്റ് ക്യാമ്പിലാണുള്ളത്. ഇവിടെ ഭയങ്കര തിരക്ക് കാരണം ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
കുറച്ച് നേരത്തെ പറഞ്ഞു.
കുറച്ച് നേരത്തെ വരണം, ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ വന്നാലേ ഇവിടെ ടിക്കറ്റ് ഉള്ളൂ, പ്രത്യേകിച്ച് സാറ്റർഡേ സൺഡേ.
ഇത് മറ്റേ കന്യാകുമാരി സെറ്റപ്പ് ഇല്ലേ?
ഈ പുഴ കടന്ന് അപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എലിഫന്റ് ക്യാമ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ എലിഫന്റ് ക്യാമ്പിലേക്ക് പോകണമെങ്കിൽ നേരത്തെ കാലത്തൊക്കെ വരണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. മനസ്സിലായോ സ്നേഹ?
ഓ, മനസ്സിലായി മനസ്സിലായി.
അതുപോലെ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് റിവർ റാഫ്റ്റിംഗ് ആണ് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ദുബാരെ എലിഫന്റ് ക്യാമ്പിൽ വന്നിട്ട് നൈസായിട്ട് തിരിച്ചു പോവുകയാണ് ഗൈസ്. കാരണം ഒന്ന് ടിക്കറ്റ് കിട്ടിയില്ല. ടിക്കറ്റ് കിട്ടണമെങ്കിൽ നേരത്തെ വരണമായിരുന്നു. ഇവിടുന്ന് നമ്മൾ പുഴേൻ്റെ അക്കരെ പോയി കഴിഞ്ഞാലാണ് എലിഫന്റ് ക്യാമ്പ് കാണാൻ പറ്റുക. നമുക്ക് ഏകദേശം നൂറ്റമ്പത് രൂപ ഇവിടെ ബോട്ടിന് കൊടുത്തു കഴിഞ്ഞാൽ, ഒരാൾക്ക് പെർ ഹെഡ് നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് പോവാം. അപ്പുറത്ത് പോയിട്ട് നമുക്ക് കാണാം. അതേപോലെ ഇവിടെ റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. റിവർ റാഫ്റ്റിങ്ങിന് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് രൂപ എങ്ങനെ എണ്ണൂറ് രൂപ അല്ലേ, എണ്ണൂറ് രൂപയാണ്.
എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടുത്തെ റിവർ റാഫ്റ്റിംഗ് ചെയ്യേണ്ടതാണ്.
ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറേ ഡ്യൂറേഷൻ ഉള്ളൂ.
ആ പക്ഷെ ഇത് അത്ര വലിയ അഡ്വഞ്ചർ ഒന്നായിട്ട് തോന്നുന്നില്ല.
അതില്
ഇതിനേക്കാളൊക്കെ അഡ്വഞ്ചർ ആയിട്ടുള്ള വേറെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം അതൊക്കെ ട്രൈ ചെയ്യാം.
ചിക്കമംഗ്ലൂർ ആ ഭാഗത്തേക്കൊക്കെ അങ്ങോട്ടേക്ക് അവിടെയാണ് മെയിൻ ആയിട്ട് വരുന്നത് തന്നെ.
ആ ചിക്കമംഗ്ലൂർ അല്ലേ? ആ പോവാ പോവാ. അപ്പൊ റിവർ റാഫ്റ്റിംഗ് ചെയ്യണം. അപ്പൊ അതിന് പകരം നമ്മളിവിടെ വന്നിട്ട്, അല്ല അത് ചെയ്യുന്നവർക്ക് ചെയ്യാം കേട്ടോ, അങ്ങനെയല്ല, ഇതിനേക്കാളും നല്ല സ്ഥലം വേറെ ഉണ്ട്. അപ്പൊ കൂർഗിൽ വന്നിട്ട് റിവർ റാഫ്റ്റിംഗ് ചെയ്യണം എന്നുള്ളവർക്ക് ഇവിടെ ദുബാരെ എലിഫന്റ് ക്യാമ്പിൽ വന്നിട്ട് ചെയ്യാം. അതേപോലെ ഇവിടെ നമ്മൾ വന്നിട്ട് അക്കരെ എത്തണം. നൂറ്റമ്പത് രൂപ കൊടുത്ത് അക്കരെ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് എലിഫന്റ് ക്യാമ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.
ഹായ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഏതൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതാണ്.
പിന്നെ ഗോൾഡൻ ടെമ്പിൾ,
പേര് പിന്നീട് അറിയിക്കും. ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, ഡാമുണ്ട്, ഒരു ബാബു
വെള്ളച്ചാട്ടത്തിന്റെ പേര് ഓർമ്മ
വെള്ളച്ചാട്ടമുണ്ട്.
പാർക്ക് ഉണ്ട്.
വരുമ്പോ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുതരാം
ഇറങ്ങിട്ടോ
ആ, അത് ഞാൻ
അതെ,
കേട്ടോ.
പറഞ്ഞുതരാം.
വെള്ളച്ചാട്ടത്തിന്റെ പേരറിവ് വരുമ്പോ
അപ്പോ നമ്മളെ സമയം പോലെ ഇതൊക്കെ കവർ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഓ ബൈ ഗൈസ്.
ഇന്നലത്തെ പോലെ വെച്ചാൽ
ഇല്ലേ? ആ ദുർബല നിമിഷത്തിൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ പേര് കിട്ടിയിരിക്കുന്നു.
അപ്പൊ ഗൈസ്, ആ വെള്ളച്ചാട്ടത്തിന്റെ പേരാക്കി പേര് പേര് പറയാൻ വേണ്ടി മിഥുനെ ക്ഷണിക്കുന്നു.
എന്താണ് പേര് പറയാൻ വേണ്ടിട്ട് ഞാൻ റഷാദിനെ ക്ഷണിക്കുകയാണ്. റഷാദ് പേര് പറയും.
ഞാൻ പറയാം,
ആ ഈ പറ.
ഓക്കെ, സ്നേഹ പറയുന്നതാണ്. സ്നേഹ സൈഡ്
മല്ലള്ളി ഫാൾസ്.
ആ മല്ലള്ളി ഫാൾസ്
Mallalli falls.
ആണാണ് ആണാണ് മല്ലള്ളി.
അങ്ങനെ മല്ലള്ളി ഫാൾസിലേക്കും പിന്നെ ഗോൾഡൻ ടെമ്പിളിലേക്കുമാണ് നമ്മൾ ഇന്നത്തെ യാത്ര.
ഗോൾഡൻ ടെമ്പിളിലേക്ക്.
ഓക്കെ ഗൈസ്, ഞാനുണ്ട്, അബിയുണ്ട്, മിഥുനുണ്ട്, റഷാദുണ്ട്, സ്നേഹമുണ്ട്, എല്ലാരും ഉണ്ട്.
ഓക്കെ,
Okay, bye guys.
അപ്പൊ ഞങ്ങളെ Coorg exploring day two.
ഗൈസ്, നമ്മൾ മല്ലള്ളി ഫാൾസിലേക്ക് പോകുന്ന വഴി ഒരു ചായ കുടിക്കാൻ നിർത്തിയതാണ്.
Yes, Malabar hotel from Coorg അല്ലേ?
ആ, അവിടെ കാസർഗോഡ് വരെ നടത്തുന്ന കടയാണ്, ഒണ്ടങ്ങാടി എന്ന് പറയും.
അതെ, കാസർഗോഡ് ഉണ്ടങ്ങാടി.
ഒണ്ടങ്ങാടി നല്ല ഫുഡാണ്, പത്തിരിയൊക്കെ നല്ല ഫുഡാണ്.
അതെ, ഒരു മലബാർ ടച്ച് ഉണ്ട് എന്തായാലും അല്ലേ?
അപ്പോൾ നമുക്ക് ഹോട്ടലുകളെ പറ്റി സംസാരിക്കാം.
അതെ,
ഫുഡാണല്ലോ മെയിൻ. കൂർഗില് പ്രധാനമായിട്ട് ഹോട്ടൽ നടത്തുന്ന മലയാളീസ് തന്നെയാണ്. കാസർഗോഡ് നിന്നൊക്കെ വന്ന് നിൽക്കുന്ന മലയാളികൾ.
കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി ഭാഗത്തുനിന്നുള്ള
ഇത് ഭക്ഷണം പിന്നെ വളരെ മിനിമമാണ്. നമ്മളെ പോലെ അവിടെ മന്തിയോ അൽഫാമോ അങ്ങനത്തെ ഭക്ഷണമൊന്നുമില്ല. വളരെ നോർമലായിട്ടുള്ള ഭക്ഷണം മാത്രം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരൊന്നും അധികം അങ്ങനെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്താണ് ഭക്ഷണത്തിന് വേണ്ടി മാത്രം പുറത്തിറങ്ങാനോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവിടുന്ന്
തട്ടുകടകളൊന്നുമില്ല ഈ ഭാഗത്ത്. തട്ടുകടകൾ നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ കേരളത്തിലൊക്കെ കാണുന്ന പോലെ റോഡ് സൈഡിൽ മുക്കിന് മുക്കിന് തട്ടുകടയും ചായയും കുറെ കടികളൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
നമ്മുടെ നാട്ടിൽ ഒരു പത്ത് കിലോമീറ്റർ ഒരു പത്ത് അമ്പത് കടയുണ്ടാവും, ഒരു പത്തിരുപത് മന്തിക്കടയുണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, വളരെ കുറവാണ് ഹോട്ടലുകൾ തന്നെ. കാരണം നമ്മളെ പോലെ യാത്ര ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നത്.
യെസ്, ബാക്കി ഫുഡൊക്കെ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
നമുക്കൊരു മലബാർ ടച്ചുള്ള ഫുഡൊക്കെ കിട്ടും. മറ്റേ പത്തിരിയും.
ആ കണ്ണൂർ കാസർഗോഡുകാരാണ് കൂടുതൽ കൂടുതലായിട്ടും കട നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഫുഡിന്റെ ക്വാളിറ്റി വലിയ കുഴപ്പമില്ല.
അതെ ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുശാൽ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
യെസ്,
കുശാൽ നഗർ അത്യാവശ്യം നല്ല ടൗണും കാര്യങ്ങളൊക്കെയാണ്, വലിയ ടൗണാണ്.
അല്ല, കുശാൽ നഗറിന് ഏകദേശം നാല്പത്തെട്ട് കിലോമീറ്റർ ആണ് മല്ലള്ളി ഫാൾസിലേക്കുള്ളത്. ഞങ്ങൾ മല്ലള്ളി ഫാൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ ബൈ.
ഉള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ അല്ല കൂർഗ്. ആ
ഇവിടുത്തെ ആൾക്കാർ ടൂറിസ്റ്റുകാർ അത്ര പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അതെ,
കാരണം നമ്മുടെ നാട്ടിൽ വെച്ചാൽ ആൾക്കാർക്ക് താമസിക്കാൻ അവിടെ ഇവിടെയൊക്കെ റൂംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അതൊക്കെ വളരെ കുറവാണ്.
ആ
അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ ആദ്യം റൂമൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഹോട്ടൽസും അവിടെ ആ കറക്റ്റ് ഭക്ഷണത്തിന്റെ സമയത്ത് പോയിട്ട് ഹോട്ടൽ നോക്കി നമ്മൾ ചിലപ്പോൾ ഹോട്ടൽ കണ്ടില്ല എന്ന് വരും.
വളരെ കുറവാണ് ഭക്ഷണത്തിനുള്ള
അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് യാത്ര പോവുക.
നമ്പറുണ്ട്. ഇതുകൊണ്ടാണ് കൂർഗിനെ അല്ലെങ്കിൽ കൊടകിനെ സ്കോട്ട്ലാൻഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്.
കൂർഗിൻ്റെ കാലാവസ്ഥയും ലാൻഡ്സ്കേപ്പും ഒക്കെ തന്നെ നമ്മളെ സ്കോട്ട്ലാൻഡുമായിട്ട് വളരെയേറെ സാമ്യമുള്ളതുകൊണ്ടാണ് കൂർഗിനെ അല്ലെങ്കിൽ കൊടകിനെ സ്കോട്ട്ലാൻഡ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. നമ്മൾ ഈ കൂർഗിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് റേഞ്ചുള്ള സ്ഥലത്തുനിന്ന് കൃത്യമായ മാപ്പൊക്കെ ഇട്ട് പോയില്ലെങ്കിൽ നമ്മൾ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം മിക്കവാറും സ്ഥലങ്ങളിൽ റേഞ്ചില്ല. ഭൂരിഭാഗം റൂട്ടുകളും ഫോറസ്റ്റ് റൂട്ടുകളാണ്. അതുകൊണ്ട് റേഞ്ച് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പെടും.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മല്ലള്ളി ഫാൾസ്.
മല്ലള്ളി ഫാൾസ് സെറ്റാണ് ഗൈസ്.
ഏ അടിപൊളിയാണ്.
അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്, അടിപൊളിയാണ്.
അതെ
കോട വരും പോകും, വരുമ്പോ ഒരു രസം, പോകുമ്പോ വേറെ രസം, അടിപൊളിയാണ്.
അതെ, നിങ്ങൾ കൂർഗിൽ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട വാട്ടർഫാളാണ് മല്ലള്ളി ഫാൾസ്. അടി മോനെ, മല്ലള്ളി ഫാൾസിന്റെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കോടയൊക്കെ മാറി കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാം. ഏ നമുക്ക് മല്ലള്ളി ഫാൾസിന്ന് മേലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു മുന്നൂറ് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും എക്സ്പ്ലോർ ചെയ്തിട്ട് തന്നെ വേണം നമുക്ക് ഇവിടെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. തിരിച്ച് കയറാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും, എന്നാലും
ആദിവാസി.
നമ്മൾ ഏകദേശം മുന്നൂറ് സ്റ്റെപ്പ് താഴേക്ക് നടന്ന് മല്ലള്ളി ഫാൾസിന്റെ ഏറ്റവും താഴെ എന്നുള്ള വ്യൂ പോയിന്റിലേക്ക് എത്തി.
അതാ അവിടുന്ന് പോയാൽ നമ്മളെ മീൻമുട്ടിന്ന് വെള്ളം ചാടുന്നില്ലേ?
ഉം ആ അതുപോലെ ഉണ്ടാവും.
നമ്മളെ കാണിക്കാൻ നല്ല വീഡിയോ.
ആ
കൂർഗിൽ ഒരുപാട് സഞ്ചാരികൾ വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഗോൾഡൻ ടെമ്പിൾ. ഇവിടെ സാറ്റർഡേ സൺഡേ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നല്ല തിരക്കുണ്ടാവാറുണ്ടെന്നാണ് ഇവിടെ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ കൂർഗിലെ ഗോൾഡൻ ടെമ്പിൾ, ടിബറ്റൻ കമ്മ്യൂണിറ്റീൻ്റെ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്, ഗോൾഡൻ ടെമ്പിൾ. ഞങ്ങൾ കൂർഗിൽ വരുമ്പോൾ ഈ മോണുമെന്റ്സ് ഒക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും വന്ന് കാണേണ്ട സ്ഥലമാണ് ഗോൾഡൻ ടെമ്പിൾ. അടിപൊളിയാണ്.
ഈ അമ്പലത്തിൻ്റെ അകത്തേക്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും കയറി ചെല്ലാം. അതേപോലെ അതിന് സമയമുണ്ട്, രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ എന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് പുറത്ത് ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. ഈ ചെരുപ്പ് അഴിച്ചു വെക്കുന്നതിന് അവിടെ ഒരു സ്ഥലത്ത് നമുക്ക് ഏൽപ്പിക്കാൻ പറ്റും, അതിനുള്ള കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ഏൽപ്പിക്കുന്നതിന് ഒരാളുടെ ഒരു പെയർ ചെരുപ്പിന് മൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതവിടെ വെക്കാം.
ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ ഫുൾ ആർട്ട് വർക്കാണ് കേട്ടോ. എൻ്റെ മോനെ, ഫുൾ ആർട്ട് വർക്ക്. ഇതൊക്കെ ഇവരുടെ സന്യാസികളായിരിക്കും അല്ലേ സ്നേഹ?
അപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തെ കൂർഗ് യാത്ര നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അതെ.
നമ്മളിന്ന് ഗോൾഡൻ ടെമ്പിള്, പിന്നെ
ഏ, ഏ, എന്ത് വാട്ടർഫാളാടാ? Mallalli Mallalli waterfall.
ആ മല്ലള്ളി വാട്ടർഫാൾസ്. ഇവിടുത്തെ
Mallalli waterfall must visit place ആട്ടാ.
ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ പഠിക്കണ, പേരൊക്കെ പഠിക്കണ കുറച്ച് ടാസ്ക്കാണ്.
മിസ്റ്റേക്ക്, കുറച്ച് പണിയാണ്.
അപ്പോൾ
അതെ,
എല്ലാവരും കൂർഗ് വരിക, കൂർഗ് ആസ്വദിക്കുക.
കൂർഗ് എൻജോയ് ചെയ്യാം. ഒരു വെറൈറ്റി ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ് കൂർഗ്. അടിപൊളിയാണ്. കാരണം എല്ലാവരും ഈ വയനാടും മൂന്നാറും ഇതൊക്കെ കണ്ട് മടുത്തവർക്ക്, അതെ, ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനത്തെ
എസ്പെഷ്യലി ഈ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ട്രെക്കിങ്ങും വെള്ളവും അതും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്.
കുന്നും മലയൊക്കെ ഇഷ്ടപ്പെടുന്ന, കോടയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ ഏറ്റവും പറ്റിയ സ്ഥലമാണ് കൂർഗ്. കൂർഗിനെ അറിയപ്പെടുന്ന തന്നെ സ്കോട്ട്ലാൻഡ് ഓഫ് ഇന്ത്യ എന്നാണ്. അപ്പോൾ ആ ഒരു സാധനം നമുക്ക് എക്സ്പെക്ട് ചെയ്യാലോ.
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ, ഇനി വീണ്ടും കാണാം. ബൈ.